മെയിനായിട്ട് നമ്മൾ BJP ഭരണതാണ് നല്ലത്, നൂറ് ശതമാനം വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങളുണ്ടാവും.
ഈ ഒരു സീറ്റ് പോലും കേരളത്തിൽ പിടിക്കില്ല.
ബി ജെ പിക്ക് സീറ്റ് കിട്ടൂല, ഉറപ്പിച്ച്.
BJP കേരളത്തിൽ ഒരു രണ്ട് സീറ്റെങ്കിലും പിടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
വോട്ട് മെഷീൻ നിലനിൽക്കും കാലം BJP ഒരിക്കലും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ കഴിയില്ല.
കേരളത്തിലെ LDF പറഞ്ഞതാണ്
അഭിപ്രായം. എക്സിറ്റ് പോൾ ഫലപ്രഖ്യാപനം ഇന്നലെ പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ ബി ജെ പിക്കാണ് മുൻതൂക്കം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് തിരുവനന്തപുരം ജനങ്ങളുടെ അഭിപ്രായം നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം.
ജയിച്ചാ കൊള്ളാം.
BJP ജയിച്ചാൽ കൊള്ളാം.
അങ്ങനെയൊന്നുമില്ല, കോൺഗ്രസ് ജയിച്ചാലും ഭരണം നന്നായിരുന്നു മതി.
ഏത് പാർട്ടിയാലും ഭരണം നന്നായിരുന്നു.
ഭരണം നന്നായിരുന്നു മതി.
ഇവിടെ നാളെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരുവാണ്. അപ്പൊ ഇന്നലത്തെ ഒരു ഇതില് എക്സിറ്റ് പോളിന്റെ ഇതില് ബി ജെ പിക്ക് മുൻതൂക്കം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ചേട്ടന് എന്താണ് അഭിപ്രായം? ബി ജെ പിയുടെ ജയിക്കുമോ അതോ എങ്ങനെയാണ്?
പി ഒരു സീറ്റ് പോലും കേരളത്തിൽ പിടിക്കില്ല. അവരൊക്കെ പറയുന്നത് മൂന്ന് സീറ്റ് പിടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എക്സിറ്റ് പോൾ ഫലമൊക്കെ. പക്ഷെ ഒരു സീറ്റും പിടിക്കില്ല. അതാണ് എൻ്റെ അഭിപ്രായം.
ആര് ജയിക്കുന്നാണ് ചേട്ടൻ വിശ്വസിക്കുന്നത്?
ഇവിടെ ഇപ്പം ജയിക്കുന്നത് അത് ഞാൻ പറയുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ആ ജയിക്കും എന്നുള്ളത് ഇപ്പം ത്രികോണ മത്സരമാണല്ലോ അത് വലിയ. അപ്പൊ ആ ജയിക്കും എന്നുള്ളത് കണ്ടറിയാം.
ചേട്ടാ, നാളെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരുവാണ്. അപ്പൊ ഇന്നലത്തെ എക്സിറ്റ് പോളിനകത്ത് ബി ജെ പിക്ക് മുൻതൂക്കം സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ചേട്ടന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്, ബി ജെ പിക്ക് മുൻതൂക്കം ഉണ്ടോ?
എൻ്റെ അഭിപ്രായം BJPക്ക് മുൻതൂക്കം വരണമെന്നാണ് പറയേണ്ടത് പറയണത്. കാരണം എന്ന് വെച്ചാൽ നമ്മളിവിടെ നമ്മളിവിടുത്തെ ജനങ്ങളിരുന്ന് കഷ്ടപ്പെടുകയാണ് കിടന്ന്. അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഒരു കഷ്ടപ്പാടാണ് നമുക്കിപ്പോഴും. പിള്ളേരെ പോലും നമുക്ക് സ്കൂളിൽ പോലും വിട്ടു കഴിഞ്ഞാൽ പഠിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. മിക്കതും നമ്മളെ ഫൈനാൻസിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പം അങ്ങനെയൊക്കെ അതുകൊണ്ടാണ്. അപ്പം നമുക്ക് മെയിനായിട്ട് നമ്മൾ BJP ഭരണതാണ് നല്ലത്, നൂറ് ശതമാനം വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങളുണ്ടാവും. നേരത്തെ ഇരുന്നവരൊക്കെ ഒരു മാറ്റങ്ങളില്ല. അവർ ഇങ്ങനെ ഓരോന്ന് പറയും, നമുക്കൊന്നും ഒന്നും ആർക്കും ഒന്നും കൊടുക്ക കൊടുത്തില്ല. എല്ലാവരും അവർ കുടുംബപരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇനി ഒരു മാറ്റം നമുക്ക് വേണം. അതുകൊണ്ട് BJP തന്നെ അധികാരത്തിൽ വരണമെന്നാണ് പറയുന്നത്.
BJP കേരളത്തിൽ ഒരു രണ്ട് സീറ്റെങ്കിലും പിടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതെ, തിരു ആ അതെ അതെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരും തൃശ്ശൂർ സുരേഷ് ഗോപി എന്നാണ് എൻ്റെ ആഗ്രഹം.
സുരേഷ് ഗോപിയും വരണമെന്നാണ്
പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
അവർക്ക് പ്രചരണം ഉണ്ടെങ്കിലും അത് കിട്ടാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ബി ജെ പിക്ക് സീറ്റ് കിട്ടൂല, ഉറപ്പിച്ച്.
ചേട്ടാ, നാളെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരുവാണ്. അപ്പൊ ഇന്നലത്തെ എക്സിറ്റ് പോളിൽ ബി ജെ പിക്ക് മുൻതൂക്കം സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് കണക്കാക്കുന്നത്?
അവരെ ജനത്തിന് വേണ്ടിയുള്ള സേവനം ചെയ്തുകൊണ്ടാണ് അവർ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പാടെ തെറ്റാണ്. അവർക്ക് ജനത്തിന് വേണ്ടി ഒരു നല്ല കാര്യങ്ങളും ചെയ്തതായിട്ട് അറിയില്ല. കാരണം അവർ അധികാരത്തിൽ വരുന്ന രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുന്ന സമയത്ത് എഴുപത് രൂപയാണ് പെട്രോളിന് വില. ഇന്ന് നൂറ്റിയെട്ട് രൂപ നിലവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സാധനത്തിൻ്റെ വില ഇങ്ങനെ നിലനിൽക്കുകയാണ്. പിന്നെ വോട്ട് മെഷീൻ നിലനിൽക്കും കാലം BJP ഒരിക്കലും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ കഴിയില്ല. അതാണ് എൻ്റെ അഭിപ്രായം.
എനിക്ക് തോന്നുന്നില്ല.
BJP വരുമെന്ന് ചേച്ചിക്ക് തോന്നുന്നില്ല?
തോന്നുന്നില്ല, തോന്നുന്നില്ല. ഓക്കെ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.